ഇത് ഒരു ചാനലിൽ ഞാൻ കണ്ടിരുന്നു, ബോച്ചേ തട്ടിപ്പ് വീരൻ, വെട്ടിപ്പ് വീരൻ, അതായത് എന്ന് പറയുന്നത്. അതിൽ 2-3 കാരണങ്ങൾ ശ്രദ്ധിച്ചത്. ഒന്ന്, 812 കിലോമീറ്റർ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ബ്ലഡ് ബാങ്ക് തുടങ്ങുമെന്ന് പറഞ്ഞ് ഓടി ബ്ലഡ് ബാങ്ക് തുടങ്ങിയില്ല, തട്ടിപ്പുകാരൻ. ഇതാണ് ഒന്ന്. അതിന് മറുപടി, ബ്ലഡ് ബാങ്ക് തുടങ്ങിയില്ല എന്നുള്ളത് സത്യമാണ്. ഒരു വ്യക്തിക്ക് ബ്ലഡ് ബാങ്ക് തുടങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് പല സ്ഥലത്തും ബ്ലഡ് ഡോണേഴ്സ് ബാങ്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് ദിവസേന രക്തം നൽകാൻ വേണ്ടി ബോച്ചേ ബ്ലഡ് ഡോണേഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട് സൗജന്യമായി പല ജില്ലകളിലും ആംബുലൻസ് സർവീസോടുകൂടി ഈ പ്രവർത്തനം വർഷങ്ങളായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ബ്ലഡ് കിട്ടുന്നുണ്ട്, ബ്ലഡ് ബാങ്ക് തുടങ്ങിയിട്ടില്ല. ഉദ്ദേശശുദ്ധി ജനങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബ്ലഡ് കിട്ടുക, അതിന് ഓടി ബ്ലഡ് കിട്ടുന്നു. എന്നാൽ ബ്ലഡ് ബാങ്ക് തുടങ്ങിയിട്ടില്ല എന്നത് തട്ടിപ്പാണെന്നുള്ളത് പറയുന്നതിൻ്റെ ഉദ്ദേശശുദ്ധി കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാവും. ബ്ലഡ് ബാങ്ക് തുടങ്ങിയാലേ ബ്ലഡ് കൊടുക്കാൻ പാടുള്ളൂ. ബ്ലഡ് ഡോണേഴ്സിനെ ഉണ്ടാക്കിയിട്ട് സൗജന്യമായി ബ്ലഡ് എത്തിച്ചു കൊടുത്താൽ പോരെ, ജീവൻ രക്ഷിച്ചാൽ പോരെ. അപ്പോൾ അതൊന്നും പറയില്ല, ആർക്കൊക്കെ ബ്ലഡ് കിട്ടിയെന്ന്, ബ്ലഡ് ബാങ്ക് തുടങ്ങിയില്ല എന്ന് പറഞ്ഞ തട്ടിപ്പ്. ഇപ്പോൾ പറയുന്നത് മറ്റൊരു തട്ടിപ്പ്, എനിക്ക് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, പലതിലും ഞാൻ ഡയറക്ടറല്ല, പലതിലും ഞാൻ MD അല്ല എന്നൊക്കെ. ശരിയാണ്. അതായത് ടാറ്റ ബിർള ഏതെടുത്ത് നോക്കിയാലും വലിയ കമ്പനികളിലൊക്കെ ബിസിനസ് ഒരുപാടാവുമ്പോൾ എല്ലാത്തിലും MD, എല്ലാത്തിലും ഡയറക്ടർ, എല്ലാ കാര്യങ്ങളും ഓണർ തന്നെ ഒരുമിച്ച് നോക്കണമെന്നില്ല. പലതിൻ്റെയും ഓണർഷിപ്പ് നമ്മുടെ കയ്യിലാവും, ഡയറക്ടർമാർ സ്റ്റാഫാവും, മകളാവാം, ഭാര്യയാവാം, വിശ്വസ്തരായ സീനിയർ സ്റ്റാഫുകളാവാം. ഇതൊക്കെ ബിസിനസ് അറിയുന്നവർക്ക് അറിയാം. അതുകൊണ്ട് പല കമ്പനിയിലും ഡയറക്ടറല്ല. അതെന്ത് തട്ടിപ്പ്, അതെൻ്റെ ഇഷ്ടമല്ലേ? തട്ടിപ്പെന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ പൈസ അല്ലെങ്കിൽ ഷെയർ ഹോൾഡേഴ്സ് ഡെപ്പോസിറ്റ് ഇട്ടിട്ട്, ഇപ്പോൾ ഞങ്ങൾക്ക് മലങ്കര സൊസൈറ്റി ഉണ്ട്, അവിടെ ഡെപ്പോസിറ്റ് വാങ്ങാൻ നമുക്ക് നിയമമുണ്ട്, മൾട്ടി സ്റ്റേറ്റ് ആണ്, അവിടെ ഡെപ്പോസിറ്റ് വാങ്ങാം. ഞങ്ങൾക്ക് NBFC 300ഓളം ബ്രാഞ്ച് ഉണ്ട്, ബോച്ചേ ഗോൾഡ് ലോൺ, അവിടെ NCD ഇട്ടിട്ടുള്ളവരുണ്ട്. പിന്നെ സ്കീമുകളുണ്ട്, 10 പവനിട്ട് 11 പവൻ കിട്ടുന്നത്, അല്ലെ പണിക്കൂലി ഇല്ലാത്ത സ്കീമുകൾ, ഇങ്ങനെ ഒരുപാട് സ്കീമുകളുണ്ട്. അപ്പോൾ 3000-4000 കോടി രൂപ ടേൺ ഓവറുള്ള കമ്പനിയാണിത്. അപ്പോൾ ഇതിൽ ആൾക്കാർ വന്ന് വളരെ സന്തോഷപൂർവം കഴിഞ്ഞ 161 വർഷമായിട്ടും ഇപ്പം എൻ്റെ കാലയളവ് 30 വർഷമായിട്ടും ഒരാൾക്ക് ഒരു രൂപ നഷ്ടപ്പെട്ടിട്ടില്ല, മുതൽ നഷ്ടപ്പെട്ടിട്ടില്ല, ഒരാൾക്ക് ഒരു ലാഭം കിട്ടിയില്ല എന്ന് ഒരു പരാതി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കാണിച്ചു തരാൻ പറയുമ്പോൾ മിണ്ടില്ല. ബ്ലഡ് ബാങ്ക് തുടങ്ങിയില്ല, വീണ്ടും ഓക്സിജൻ സിറ്റി തുടങ്ങിയില്ല. 62 ഏക്കർ എനിക്കുണ്ട്, 1000 ഏക്കർ ഉണ്ട്, ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഒരു ബിൽഡിങ് ഞാൻ പണിതു 50,000-ൻ്റെ. പിന്നെ കോവിഡ് കാരണം, എൻ്റെ മടി കാരണം, പല കാരണങ്ങൾ കൊണ്ടൊക്കെ അവിടെ ഫുൾ പ്രോജക്റ്റ് വന്നിട്ടില്ല. ഞാൻ അവിടെ അല്ല, അവിടെ തീർന്നില്ല.
ഒരു ക്വസ്റ്റ്യനും കൂടി സാറേ, വൺ മോർ.
പല പ്രോജക്റ്റും പ്രഖ്യാപിച്ചിട്ടായിട്ടില്ല. ഇല്ലെങ്കിൽ വേണ്ട എന്താ, ആർക്കാ നഷ്ടം? എൻ്റെ ഭൂമിയിൽ എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ ഞാൻ പണിയും. മറ്റുള്ളവരെ നിന്ന് കാശ് വാങ്ങിയിട്ട് ഞാൻ ഫ്ലാറ്റ് പണിതരാം, വീട് പണിതരാന്നൊന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ ഭൂമി അവിടെ കിടന്നോട്ടെ. അന്ന് 200 കോടിയാണെങ്കിൽ ഇന്ന് 700 കോടി വിലയായി. അത് എൻ്റെ ഇഷ്ടമല്ലേ, അത് തട്ടിപ്പ്.
എൻ്റെ ഭൂമിയിൽ ഞാൻ പണിതില്ല, അതും തട്ടിപ്പ്. എന്താ ഇതിനൊക്കെ പറയാ?
ഓക്കെ,
തട്ടിപ്പായിട്ട് വല്ലതും കണ്ടുപിടിച്ചിട്ട് പറ, അപ്പൊ നമുക്ക് നോക്കാം.
ഒറ്റ ക്വസ്റ്റ്യനും കൂടി.
കമ്പനി പറയാതെ ഇതിൽ ചേർന്ന് 1500 രൂപ മുടക്കിയാൽ നിങ്ങൾ കോടീശ്വരനാവും, ബെൻസ് കിട്ടും, മറ്റേ കിട്ടും എന്ന് പറഞ്ഞു മറ്റുള്ളവർക്ക് കിട്ടണം. ഇല്ല, അത് ഞാൻ പറയാത്ത കാര്യങ്ങൾ പലതും പറഞ്ഞ് മിസ്സെൽ ചെയ്യുന്നതിന് ഞാൻ ഉത്തരവാദിയല്ല. ചെയ്യരുത്. നിങ്ങൾ ആര് വന്നാലും നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം വാങ്ങാം. നിങ്ങൾ പ്രവർത്തിച്ച് ഫോളോ അപ്പ് ചെയ്താൽ നിങ്ങൾക്ക് കുറച്ച് കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ പതിനായിരങ്ങളും പിന്നെ ലക്ഷങ്ങളും ഒക്കെ ആയിട്ട് മാറും. അത് അറ്റം വരെ പോകണം. ചേർന്ന് 1500 രൂപ വാങ്ങി കിറ്റ് കിട്ടി, കിറ്റ് എനിക്കൊരു ഉപയോഗമില്ല, ഇതിൽ സോപ്പാണ്, ചീപ്പാണ്, കണ്ണാടിയാണ്, ടോയ്ലറ്റ് കഴുകണാണെന്നൊക്കെ പറഞ്ഞിട്ട് തട്ടിപ്പാണ്, വെട്ടിപ്പ്. ഏത് ബിസിനസ്സും നന്നായി വരുമ്പോൾ, പുതുമയുള്ള സാധനങ്ങൾ വരുമ്പോൾ പാരവെപ്പ് സാധാരണയാണ്. മലയാളികൾക്കൊക്കെ അതിനുള്ള ബുദ്ധിയും ബോധമൊക്കെ ഉണ്ട്, അതൊക്കെ മനസ്സിലാവും. പിന്നെ എന്തിനാണ് ഈ വീഡിയോയിൽ ഇടുന്നത്? മാസം 40 ലക്ഷം രൂപ ഉണ്ടാക്കാനും ഇതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഉപജീവന മാർഗമായിട്ട് 10 കോടി.
അല്ല, ബോബി സാറ് 10 lakh offer ചെയ്തു എന്ന് പറയാ. അല്ലല്ല, ന്യൂസ് ഫേക്ക് അല്ല എന്നുള്ളത് വരുത്തി തീർക്കാൻ വേണ്ടി സാറ് 10 lakh offer ചെയ്തു എന്ന് വരെ മീഡിയയിൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ.
അങ്ങനെ ഉണ്ടെങ്കിൽ പലതും ഉണ്ടാവും. തെളിവുകളായിട്ട് വരാൻ പറയും. ഞാൻ എവിടെയാന്ന് വെച്ചാൽ ഉണ്ടാവും. ആർക്ക് വേണമെങ്കിൽ welcome, എപ്പോൾ വേണമെങ്കിൽ പറയാം. സത്യസന്ധമായ കാര്യങ്ങൾക്ക് വെൽക്കമാണ്. പിന്നെ പരദൂഷണം ആർക്ക് എപ്പോൾ വേണമെങ്കിലും പറയാലോ എന്നുള്ളതാണ്.
Okay sir, thank you, thank you so
ഒരേ ഒരു ചോദ്യം,
ആ
much,
അത് കഴിഞ്ഞിട്ട് സാറ്
ആ ആ
thank you sir.
sir ഇവിടുന്ന് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ യാത്ര ചെയ്തതിന്റെ ഫലമാണ് നമ്മുടെ റഹീം മോചിതനായത്.
ആ
ഇപ്പോ അദ്ദേഹത്തിനെ സാറ് കഷ്ടപ്പെട്ട പോലെ, അദ്ദേഹത്തിനെ സാറിനെ കാണാൻ ആഗ്രഹിക്കുന്ന പോലെ ഇപ്പോ ജനങ്ങള് അദ്ദേഹത്തിനെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അദ്ദേഹത്തിനെ മോചിതനായി നാട്ടിലെത്തുമ്പോൾ എല്ലാ ജനങ്ങളുടെ അടുത്തേക്ക് എത്തിക്കോ?
അദ്ദേഹം വരുമ്പോ ഇപ്പൊ രണ്ട് കാര്യമാണ്. ഇതിൽ തന്നെ പല പല വിഭാഗങ്ങളുണ്ട്. ചിലവര് പറഞ്ഞു അദ്ദേഹം വരുമ്പോ എയർപോർട്ടിൽ അല്ല, ആദ്യം സൗദിയിൽ വരണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു സൗദിയിലേക്ക് ഞാൻ വരുന്നില്ല, 5-6 സംഘടനകളൊക്കെ വിളിച്ച അവിടെ ആദരിക്കാൻ. ഞാൻ പറഞ്ഞു എനിക്ക് നേരമില്ല, എൻ്റെ പ്രവൃത്തി കഴിഞ്ഞു, പൈസ സ്വരൂപിക്കണം, അതിനുവേണ്ടി ഇറങ്ങി കുറെ കാശ് ഞാൻ കൊടുത്തു, നാട്ടുകാർ തന്നു, അതിന് പ്രചോദനം കിട്ടി, അത് നടന്നു. ഇനി എയർപോർട്ടിൽ വരുമ്പോൾ വരണം, എൻ്റെ വണ്ടിയിൽ കയറ്റി കൊണ്ടുവരണം എന്ന് പറഞ്ഞു, ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞു. ചിലവർ പറയുന്നു അതല്ല ഞങ്ങൾ കൊണ്ടുവന്നോളാം, അത് ബോച്ചയുടെ ആവശ്യമില്ല എന്ന് പറയുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു അവരോട് ഒരു അത്യാവശ്യവും ഇല്ല, ഞാൻ ചെയ്ത കർമ്മം കണ്ടു, അതിനുള്ള സ്നേഹം എനിക്ക് കിട്ടി, ഇപ്പോഴും വഴിയിലൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ജനങ്ങൾ മനസ്സിലാക്കി. രണ്ടാഴ്ച ബാക്കിയുള്ളപ്പോ 2 കോടി 40 ലക്ഷം മാത്രം കളക്ട് ചെയ്ത് രണ്ടാഴ്ച ബാക്കിയുള്ളപ്പോ ഇനി 34 കോടി രൂപ, 32 കോടി രൂപ വേണം, അത് സാധ്യമല്ല എന്ന് എല്ലാവരും പറയുകയും എന്നോട് ഇറങ്ങാൻ പറയുകയും ചെയ്തു. രണ്ടാഴ്ചക്ക് പോയിട്ട് 5-6 ദിവസം കൊണ്ട് ഞാൻ അത് കളക്ട് ചെയ്തു. അതിന് മുമ്പിൽ ഇറങ്ങി അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിച്ചു. തല അറുത്തില്ല, വലിയ സന്തോഷവാനാണ്. ഇനി ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്ത് കാര്യം കഴിയുമ്പോൾ ആൾക്കാരൊക്കെ പലതും എന്നെ വാനോളം പൊക്കും, അത് കഴിയുമ്പോൾ താഴെയിടും. എല്ലാവരും അല്ല, കുറെ പേര്.
സാർ, ആ കോൾ
അതും ഒരു സ്വഭാവമാണ്, അതൊന്നും ഞാൻ കണക്കാക്കുന്നില്ല. ഞാൻ ആരും കണ്ടിട്ട് ജീവിക്കുന്നവനല്ല. ഞാൻ പണിയെടുത്ത് ഇത്രയും കാലം ജീവിച്ചു, ഇനി അങ്ങോട്ടുള്ള കാലം പണിയെടുത്ത് ജീവിക്കണമെന്ന് എങ്ങനെയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഈ പറയുന്നതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. ആൾക്കാർ സ്നേഹിക്കുന്നുണ്ട്, സ്നേഹം ഏറ്റുവാങ്ങുന്നുണ്ട്, അതിനുള്ള സഹായം ഇത് കിട്ടിക്കഴിഞ്ഞു എനിക്ക്.
സാർ, ആ കോൾ റെക്കോർഡിംഗ് കേട്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാം അദ്ദേഹം ജയിൽ മോചനായിട്ട് ആദ്യം വന്നാൽ ആദ്യം കാണേണ്ട മുഖം സാറിന്റെ ആണെന്ന്.
ആ
അദ്ദേഹത്തിന്റെ ആ സംസാരത്തിന്റെ ആ ഫീലിംഗ് നമുക്ക് മനസ്സിലായിരുന്നു.
അതെ, അത് മതി.
അദ്ദേഹം കൂടെ ഉണ്ടല്ലോ, അതുപോലെ.
അദ്ദേഹം ഉണ്ട് ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഒക്കെ നമ്മള് ചെയ്യേണ്ട കർമ്മം ചെയ്തു. ഒരു ജീവൻ രക്ഷിച്ചാൽ എനിക്ക് സന്തോഷമുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായ രണ്ടാമത്തെ ഒരു അനുഭവമാണ് അത്. കിട്ടിക്കഴിഞ്ഞു. നല്ലവരായ മനുഷ്യർ എന്നെ സ്നേഹിക്കുന്നുണ്ട്, ആ സ്നേഹം തരുന്നുണ്ട്. പിന്നെ എല്ലാത്തിലും കുത്തിത്തിരിപ്പും പരിപാടികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ എനിക്ക് ജാതി മതം പാർട്ടി ഒന്നുമില്ല. അതുകൊണ്ട് അതുള്ളവർക്കൊക്കെ അതിൻ്റെതായ രീതിയിൽ ചിലയിടത്തൊക്കെ പ്രതികരിക്കേണ്ടി വരും, ചിലയിടത്ത് സപ്പോർട്ട് ചെയ്യണവരും ഉടക്കണവരൊക്കെ ഉണ്ടാവും. ഞാൻ എല്ലാവരുമായിട്ട് വളരെ സഹകരിച്ച് പോകുന്ന ആളാണ്. എൻ്റെ ജാതി മനുഷ്യജാതി, മതം സ്നേഹമതം, പ്രത്യേക പാർട്ടി ഇല്ല, വോട്ട് ചെയ്തിട്ടില്ല, എല്ലാവരുമായിട്ട് അടുപ്പാണ്.
ആണ് നമ്മുടെ ബോച്ചെത്തി ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പായിരുന്നു മറ്റേ കാസർഗോഡുള്ളൊരു യാത്ര.
ആ ആ
അത് ഇതിനു വേണ്ടിയിട്ടൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആണെന്ന് ചില ആൾക്കാർ പറയുന്നു.
ആ അങ്ങനെയും പറയുന്നുണ്ട്. ഞാൻ ഇതൊക്കെ മുമ്പ്, ഇതിനു മുമ്പ് 7-8 മാസം മുമ്പ് ദുബായിൽ ഈ കച്ചവടം ബോച്ചേ വിൻ എന്ന് പറഞ്ഞ് തുടങ്ങി കഴിഞ്ഞു. അവിടെ ഇത് നടക്കുന്നുണ്ട്. അപ്പൊ എന്നോ തീരുമാനിച്ചു വെച്ചാണ് ഈ സംഭവം. ഞാൻ 1000 ഏക്കർ എസ്റ്റേറ്റ് വാങ്ങിയിരുന്നു, ബോച്ചേ 1000 ഏക്കർ. അതിപ്പോ ഒരു 1.5 വർഷമായി കാണും. അത് ചായ തോട്ടം തുടങ്ങിയപ്പോ ആലോചിച്ചാണ്. അബ്ദുറഹീമി വന്നത് ഇപ്പോ ഈ സമയത്തല്ലേ, ഈ 2 മാസത്തിനുള്ളിലുള്ള പരിപാടിയാണ്. അപ്പൊ ആൾക്കാർക്ക് എന്ത് വേണമെങ്കിൽ പറയും. ഇപ്പൊ പകലാണ്, രാത്രിയാണെന്ന് പറയാം. കുറച്ചു പേര് ഏറ്റു പറയാനുണ്ടാവും ഇപ്പൊ രാത്രിയാണെന്നുള്ളത്. പക്ഷെ ബുദ്ധിബോധമുള്ളവർക്ക് ഇപ്പൊ രാവിലെയാണ് പകലാണെന്ന് കണ്ടറിയാം, അത്രേ ഉള്ളൂ.